എല്ലാവർക്കും നമസ്കാരം. ആൽഡൻ റോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, ഇത് കുറേ വർഷത്തിന് ശേഷം ഞാൻ നെല്ലരയ്ക്കാനായിട്ട് മില്ലിലോട്ട് പോയി. കുറേ എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വർഷമായി. പത്ത് പതിനഞ്ച് വർഷത്തിന് മുൻപാണ് അതിന് മുമ്പ് പോയിരുന്നത്. നാട്ടിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ തലയിൽ ചുമന്നുകൊണ്ട് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഒരു പുതുമ, ഒരു നൊസ്റ്റാൾജിയ തോന്നിയപ്പോൾ അതൊന്ന് വീഡിയോ ആക്കി അന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രധാനമായിട്ടും ഈ പുതുതലമുറ ഉദ്ദേശിച്ചാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്താ വെച്ചാൽ ഇവരൊന്നും കണ്ടു കാണില്ലല്ലോ നെല്ല് മില്ലിൽ കൊണ്ടുപോയി അരയ്ക്കുന്നതും അരിയാക്കി എടുക്കുന്നല്ലോ. അപ്പം എല്ലാം റെഡിമെയ്ഡ് സാധനത്തിന് പുറകെയാണല്ലോ പോകുന്നത്. നമ്മൾ കടയിൽ പോകുന്നു, ഒരു ഇപ്പോൾ ഒരു ചായക്കാണെങ്കിലും എല്ലാ കിലോ ആയിട്ടെല്ലാം കടയിൽ നിന്ന് വാങ്ങിച്ചും ഭക്ഷണം ഉണ്ടാക്കുകയാണല്ലോ ചെയ്യാറ്. ഇതുപോലെ നെല്ല് പുഴുങ്ങി കുത്തി അരച്ച് കൊണ്ടുവരുന്നതൊന്നും അവർ കണ്ടു കാണില്ലല്ലോ. അതുമാത്രമല്ല, നമ്മൾ കൊണ്ടുപോയി അരച്ചെടുക്കുന്ന അരിയുടെ ഒരു ടേസ്റ്റ് നമ്മളിപ്പോൾ റെഡിമെയ്ഡ് വാങ്ങുന്നതിന് കിട്ടില്ല. അത് മുഴുവൻ ഇപ്പോൾ പോളിഷും ചായം കലർന്നതൊക്കെയാണല്ലോ വരുന്നത്. ഇപ്പോൾ പാലക്കാടൻ മട്ട എന്ന് പറയുകയാണെങ്കിൽ തന്നെ അത് ഇപ്പോൾ കളർ മുക്കിയിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് നമുക്ക് മുഴുവനായിട്ടും പാലക്കാടൻ മട്ട എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ബ്രാൻഡായിട്ട് പറയാം ഒരു പാലക്കാടൻ മട്ട എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അത് യാഥാർത്ഥ്യത്തിലുള്ളതല്ലല്ലോ. ഞങ്ങൾ ഈ കഴിഞ്ഞ സമ്മർ വെക്കേഷൻ നാട്ടിലോട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മ കുറച്ച് നെല്ലെല്ലാം പുഴുങ്ങി ഉണക്കി വെച്ചായിരുന്നു. മക്കൾ വരുമ്പോൾ നല്ല അരിയുടെ ചോറ് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മയെല്ലാം പുഴുങ്ങി ഉണക്കി വെച്ചതായിരുന്നു. അപ്പോൾ എന്നോട് കൊണ്ട് ഒരാഴ്ചയോളം പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ കൂട്ടാക്കിയില്ല. പിന്നെ അവസാനം പ്രാക്ക് കേൾക്കാൻ വയ്യാതെ ഞാൻ മില്ലിലോട്ട് കൊണ്ടുപോയത് അരച്ചെടുക്കാനായിട്ട്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ബോറടിച്ച് നിന്നപ്പോഴാണ് എങ്കിൽ പിന്നെ സമയം കളയാത്തൊന്ന് വീഡിയോ ആക്കി കഴിഞ്ഞാൽ എൻ്റെ ബോർ എനിക്കൊരു ടൈം പാസ്സായി, ഒരു വീഡിയോ കൂടെ ആയല്ലോ എന്ന് കരുതി ഞാൻ എന്താ വീഡിയോ എടുത്തതായിരുന്നു. ഈ കാണുന്ന നിങ്ങളിൽ പലർക്കും ഇതൊരു പുതുമയായി തോന്നില്ല. കാരണം നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നുവല്ലോ പുതുതലമുറയ്ക്കായിട്ട് എടുക്കുന്നതാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. ഈ കാണുന്ന മെഷീൻ ഉണ്ടല്ലോ, ഇത് നെല്ലും കല്ലും അരിയും എല്ലാം വേർതിരിക്കുന്ന മെഷീനാണ്. അരിയെല്ലാം അരച്ച ശേഷം അവർ പിന്നീട് ഇതിലോട്ട് മറ്റേ കല്ല് മാറ്റാനായിട്ട് കൊണ്ട് കൊട്ടുന്നതാണ്. അത് ഒരു നല്ല അരിയെല്ലാം വീഴുന്നു. അപ്പുറത്ത് വേറെ ഭാഗത്തൂടെ ഈ പൊടിയരിയും നെല്ലും ഇതെല്ലാമായിട്ടുള്ളത് വീഴും. അവർ പിന്നെ അതെടുത്ത് ഇവർക്ക് തന്നെ കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ വല്ല കോഴിക്ക് വല്ലതും കൊടുക്കുകയാണെങ്കിൽ അതൊരു ഉപകാരമില്ല എന്നുള്ള രീതിക്ക് അവർക്ക് കൊടുത്തു വിടും. നമ്മൾ കൊണ്ടുപോകുന്ന നെല്ല് അവർ മേൽഭാഗത്ത് നെല്ല് കൊട്ടാനുള്ള ആ ഇതിലോട്ട് കൊട്ടി വിടുന്നുണ്ട്. എന്താ പറയുക, മറ്റേ ഒരു കൊട്ട പോലുള്ള സംഭവം അതിലോട്ട് കൊട്ടി താഴോട്ട് പോകുന്നുണ്ട്. ഇത് ഒരു ഒരു സൈഡ് തവിടും മറ്റേ സൈഡ് അരിയും അരിഞ്ഞു വരുന്നുണ്ട്. ഇത് തവിട് വീഴുന്നു, തൊട്ടപ്പുറത്തെ പൈപ്പിലൂടെ ഇത് നെല്ലരിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് തവണ എടുത്ത് അങ്ങോട്ട് കൊട്ടും. കാരണം ഓരോ തവണ അരയ്ക്കും തോറും അരയാത്ത നെല്ല് അരഞ്ഞു വരാനും പിന്നെ കുറച്ച് പോളിഷ് ചെയ്യുന്നുണ്ട് തവിടെല്ലാം അതിൽ നിന്ന് വേർതിരിഞ്ഞ് പോകാനായിട്ട്. ഇതാണ് ഞാൻ കൊണ്ടുപോയ നെല്ല്. എൻ്റെ പുഴുങ്ങിയ മട്ട നെല്ലാണ് ഞാൻ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ പാലക്കാട് മട്ട എന്നുള്ള രീതിക്ക് വീഡിയോ ചെയ്യാന്നുള്ള രീതിക്കായിരുന്നു. ഇത് ഞാൻ കൊണ്ടുപോയ അരിയല്ല, ക്ഷമിക്കണം, അത് അത് ഇടുന്നതേ ഉള്ളൂ. ഇത് വേറെ ആൾക്കാർ കൊണ്ടുപോയതായിരുന്നു. ഇത് അവർ അരഞ്ഞ് അരച്ച ശേഷം പോളിഷ് ചെയ്യാനായിട്ട് കൊട്ടിയതായത്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഈ കല്ലും നെല്ലും വേർതിരിക്കാനായിട്ട്, കല്ല് നെല്ല് പൊടി ഇതെല്ലാം വേർതിരിക്കാനായിട്ട് മെഷീനിൽ കൊട്ടിയേക്കും അത്.
ഒരു മൂന്നാല് തവണ അതിലോട്ട് എടുത്ത് കൊട്ടുമ്പോൾ തന്നെ ഏകദേശം അതിലെ ഉമ്മിയും തവിടെല്ലാം വേർതിരിഞ്ഞ് കുറച്ച് കളറായിട്ട് കിട്ടും. പിന്നെ അത്യാവശ്യം കല്ലോ നെല്ലോ പൊടിയരി ഉണ്ടെങ്കിൽ മാറ്റി കിട്ടാനായിട്ടാണ് അവർ ഈ മെഷീനിൽ കൊട്ടുന്നത്. ഇതാ പറഞ്ഞില്ലേ, ഇത് ഇതാണ് പൊടിയരി. അവർ കോഴിക്ക് വല്ലതും കൊടുക്കാനായിട്ട് വേറൊരു സൈഡിലൂടെ വീഴും അത്. ദേ അപ്പോൾ അവസാനം എൻ്റെ നെല്ല് കൊട്ടി. പിന്നെ നമുക്ക് കാണാൻ പറ്റും മറ്റേ നമ്മുടെ പാലക്കാടൻ മട്ട എന്നുള്ള രീതിക്ക് തന്നെ ഉമ്മി തവിട് വരുന്നത് തന്നെ ഒരു ചുവന്ന കളറിൽ വരുന്നത് കാണുന്നുണ്ടല്ലോ. ഇതാണ് ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാവേ. ഇതാണ് ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ പാലക്കാടൻ മട്ട. കണ്ടില്ലേ കളറ്? അപ്പോൾ ഞാൻ കൊണ്ടുവന്നാലും സെയിം പ്രൊസീജിയർ തന്നെയായിരുന്നു. അവർ മൂന്നാല് തവണ എടുത്ത് കൊട്ടി, പിന്നെ അതിൽ ഏകദേശം ഉമ്മിയും തവിടും എല്ലാം മാറിയെന്ന് ബോധ്യമായ ശേഷം അവർ മെഷീനിലോട്ട് കൊട്ടി കല്ലും അരിയെല്ലാം വേർതിരിച്ച് തന്നു. ഞാൻ പിന്നെ എടുത്ത് കൊട്ടാൻ സഹായിച്ചതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതേ അവസാനം വീട്ടിലോട്ട് കൊണ്ടുവന്നതാണിത്. കണ്ടില്ലായിരുന്നു. ഇനി ചോറ് വെച്ച് കഴിച്ച് നോക്കണം. ചോറ് കുറച്ച് കുഴഞ്ഞു പോയി. കാരണം ഭാര്യ കുറച്ച് ജോലി തിരക്കില്ലായതുകൊണ്ട് ചോറ് വെച്ചിട്ട് നോക്കാൻ പോകാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് കുഴഞ്ഞു. എങ്കിലും കുഴപ്പമില്ല, നമ്മുടെ നല്ല അരിയില്ലേ, വീട്ടിൽ തന്നെ അരച്ച നമ്മുടെ നല്ല അരി ആയതുകൊണ്ട് നമുക്ക് കഴിക്കാം. തന്നെ നല്ല ടേസ്റ്റാണ്. എന്താ വെച്ചാൽ നമ്മൾ അത്യാവശ്യം ഒരു അച്ചാർ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ മതി. എങ്കിലും നമുക്ക് അത് കഴിക്കാം. മാങ്ങാച്ചാറും നമ്മുടെ ബീൻസ് ഉപ്പേരി, പാലക്കാട് നമ്മൾ ഉപ്പേരി എന്ന് പറയാം, മറ്റു ഭാഗത്തെല്ലാം ഉപ്പേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴയ്ക്ക വറ്റലാണ് പറയുന്നത്. പിന്നെ കുറച്ച് സാമ്പാർ, സാമ്പാർ എന്ന് പറയാൻ പറ്റില്ല, ചക്കക്കുരും മറ്റെല്ലാം ഇട്ടൊരു ചെറിയൊരു സാമ്പാർ പോലുള്ളൊരു കറി എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇതിലും വലുത് എന്താ വേണ്ടത്, പൊളിയല്ലേ. അപ്പോൾ ഞാനിത് കഴിച്ച് നോക്കാൻ പോവാണേ. നമ്മളിപ്പോൾ ചോറ് കഴിക്കാത്തല്ല, എങ്കിലും ഇതുപോലെ നമ്മൾ അരച്ച അരി കഴിച്ചിട്ട് കുറേ വർഷമായി. ഞാൻ പറഞ്ഞില്ലായിരുന്നു, പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ അരച്ച അരി കഴിക്കുന്നത്. കാരണം നമ്മൾ പുറത്ത് അവിടെ ഇവിടെയും ജോലിക്കായിട്ട് പോകുന്നതുകൊണ്ട്. എന്തായാലും നല്ല ടേസ്റ്റാണ്, എല്ലാം നല്ല ഇതുണ്ടായിരുന്നു, അടിപൊളി സ്വഭാവം, സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ലായിരുന്നു. ഞാൻ പിന്നെ ഒരു ഭക്ഷണപ്രിയനും കൂടെയാണ്, അറിയാമല്ലോ. കുറച്ച് ടേസ്റ്റായിട്ട് എന്ത് കിട്ടിയാലും വയറ് വലിച്ച് കഴിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വ്യത്യസ്തമായ പല വീഡിയോകളായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.